ഏലിയൻ സിനിമകളിൽ കുറേ ഏലിയൻ സിനിമകളുണ്ട്. ഭൂമിയിലേക്ക് അവർ വരുന്നതും ഭൂമിയെ തുരത്താൻ നോക്കുന്നതും ഭൂമിയിലെ എന്താ പറയുക ആളുകളുടെ കൂടെ താമസിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അറൈവൽ എന്ന 2016 ഇറങ്ങിയ ഈ ഒരു സിനിമ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ ഒരു മേക്കിങ്ങും അതിൻ്റെ ഒരു ത്രില്ലിംഗ് മൊമെൻറ്റും തുടക്കം മുതൽ തന്നെ എൻഡിലേക്ക് വരുന്നത് വരെ എന്തിനാണ് ഏലിയൻസ് ഭൂമിയിലേക്ക് എത്തിയത് എന്ന് ഹ്യൂമൻസ് കണ്ടുപിടിക്കുന്ന ഒരു കാര്യമാണ്. റിവ്യൂയിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ പറയാം. എനിക്കൊരു ചെറിയൊരു ഐവെയറിൻ്റെ ഒരു ചെറിയൊരു സെല്ലിംഗ് പരിപാടികളൊക്കെ ഉണ്ട്. zelmai.com എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റിൽ നിന്ന് സെലക്റ്റീവായിട്ടുള്ള നിങ്ങൾക്ക് ഐവെയേഴ്സ് വളരെ ലിമിറ്റഡ് എണ്ണം ഉണ്ടാവുള്ളൂ. ഒരെണ്ണം, ഒരു മോഡൽ ഒരെണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കാം. ഫ്രീ ഡെലിവറിയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം ചായ ലവേഴ്സിനാണ്. ലീഫ് Tea എന്നൊരു ചെറിയൊരു ചായയുടെ ഒരു ബ്രാൻഡ് എനിക്കുണ്ട്. അപ്പോൾ leaftea.in എന്ന് പറഞ്ഞ സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ നിന്നുള്ള ചായപ്പൊടി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ വാങ്ങി ജസ്റ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ രണ്ടിൻ്റെയും വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് പറ്റുമെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ മൂവിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അറൈവൽ, ലോയിസ് എന്നാണ് സിനിമയിലെ നമ്മുടെ നായികയുടെ പേര്. ലോയിസ് ഒരു ലാംഗ്വേജ് എക്സ്പേർട്ടാണ്, ലാംഗ്വേജ് പ്രൊഫസറാണ്. അപ്പോൾ ലോകത്തിലുള്ള എല്ലാ ഭാഷകളെക്കുറിച്ചിട്ടും റിസർച്ചൊക്കെ നടത്തി പെട്ടെന്ന് കാര്യങ്ങളൊക്കെ പഠിക്കുന്ന ഒരു ലേഡിയാണ് ലോയിസ്. പക്ഷേ തനിക്കുണ്ടായിട്ടുള്ള ആറ്റുനോറ്റൊരു കുട്ടിയുണ്ടായി. ആ കുട്ടിക്ക് ക്യാൻസർ വന്ന് മരിച്ചു പോയ ഒരു ദുഃഖത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് ലോയിസ്. അങ്ങനെ ഒരു പ്രൊഫസറാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ കുട്ടിയുടെ മരണത്തിനൊക്കെ ശേഷം ആ ഒരു ദാരുണമായിട്ടുള്ളൊരു സംഭവത്തിന് ശേഷം കോളേജിലേക്ക് തിരിച്ചെത്തുന്ന ആ ഒരു ദിവസമാണ് ഭൂമിയിലെ 12 ഇടങ്ങളിൽ ഒരു UFO, ഒരു തൂവൽ പോലെയുള്ള, ഒരു ബ്ലാക്ക് തൂവൽ പോലെയുള്ള വലിയ ഭൂമി തൊടാതെ ഭൂമിയുടെ മേലെ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഭൂമിയുടെ ഒരു ജസ്റ്റ് ഒരു ഏണി വെച്ച് കയറാൻ പാകത്തിലുള്ള ഒരു ഉയരത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ ഭൂമിയായിട്ട് ടച്ച് ചെയ്യുന്നില്ല. അത് ഭൂമിയുടെ 12 ഇടങ്ങളിൽ, മനുഷ്യവാസമുള്ള 12 ഇടങ്ങളിൽ, ചൈനയിലും അമേരിക്കയിലും യൂറോപ്പിലും അങ്ങനെ പല ഇടങ്ങളിലായിട്ട് ഇതിങ്ങനെ 12 എണ്ണമായിട്ട് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്. ഇതിൻ്റെ ഒരു ഡോറുണ്ട്. ഏറ്റവും താഴത്തേക്ക് ആ തൂവൽ പോലെയുള്ളൊരു ഭാഗത്തിൻ്റെ ഏറ്റവും താഴത്തേക്കായിട്ടൊരു ഡോറുണ്ട്. അത് 18 മണിക്കൂറിൽ ഒരു സമയത്ത് അതങ്ങ് തുറക്കും. അപ്പോൾ കുറേ ആർമി ഉദ്യോഗസ്ഥരും കുറേ ആളുകളൊക്കെ ഇവർ ത്രെറ്റ് ചെയ്യുന്നില്ല. ഈ ഏലിയൻസ് വന്നിട്ട് ആളുകളെ അറ്റാക്ക് ചെയ്യുകയോ ഏലിയൻസ് വന്ന് ഇറങ്ങി വന്നിട്ട് ആളുകളെ പേടിപ്പിക്കുകയോ തിന്നു കളയുകയോ ഒന്നുമില്ല. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നിൽക്കുകയാണ്, ഇങ്ങനെ ജസ്റ്റ് ഒരു റോക്കറ്റ് പോലെ ഇങ്ങനെ കുത്തനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ആളുകൾക്ക് അറിയില്ല ഇവർ ഈ ഏലിയൻസ് എന്തിനാണ് വന്നത്, ഏലിയൻസ് എന്താണ്, എന്തെങ്കിലും മെസ്സേജ് നമുക്ക് അയക്കുന്നുണ്ടോ, നമ്മളോട് എന്തെങ്കിലും പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടോ. വോയിസ് പരമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഈ ഏലിയൻസ് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ആളുകളൊക്കെ, ഈ ആർമി ഉദ്യോഗസ്ഥരൊക്കെ അത് റെക്കോർഡ് ചെയ്തിട്ട് ഡീകോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഭാഷ മനസ്സിലാവില്ലല്ലോ. അങ്ങനെ ഈ ആളുകളെല്ലാവരും കൂടെ ആർമി ഉദ്യോഗസ്ഥരെല്ലാവരും കൂടെ അതിന് ഏറ്റവും അധികാരിയായിട്ടുള്ളൊരു വ്യക്തി നമ്മുടെ ലോയിസിനെ കാണാനായിട്ട് വരികയാണ്. ലാംഗ്വേജ് എക്സ്പെർട്ടായിട്ടുള്ള ലോയിസിനെ കാണാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ലോയിസ് ആദ്യം ഈ റെക്കോർഡിങ്സും കാര്യങ്ങളൊക്കെ കേട്ട് നോക്കുന്ന സമയത്ത് ലോയിസിന് ആദ്യം മനസ്സിലായില്ല, അയ്യോ അത് എന്താണെന്ന് ആദ്യം വലിയ പിടുത്തം കിട്ടിയില്ല. എന്നെ നേരിട്ട് അവിടേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ, ആ ഏലിയൻസിൻ്റെ അടുത്തേക്ക് എത്തിക്കുകയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ട്രൈ ചെയ്യാം എന്നുള്ള കാര്യം ലോയിസ് പറയുന്നു. അങ്ങനെ ലോയിസിനെ ഈ ഉദ്യോഗസ്ഥരെല്ലാവരും കൂടെ ഈ ഒരു ഏലിയൻ ഷിപ്പിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ഒരു 18 മണിക്കൂറിൻ്റെ ഇടയ്ക്ക് ഈ ഒരു സാധനം, ഈ ഒരു ഇതിൻ്റെ ഒരു ഡോറ് തുറക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇവർ ഈ മറ്റേ റേഡിയേഷനൊക്കെ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള കുറേ സ്യൂട്ടുകളൊക്കെ ധരിച്ചുകൊണ്ട് ഇതിൻ്റെ അകത്തേക്ക് കയറി പോകുന്നു. ഇതിൻ്റെ ഉള്ളിലത്തെ ഭാഗത്ത് വലിയൊരു ഗ്ലാസ് പോലെയുള്ള ഒരു വലിയൊരു തിയേറ്ററിൻ്റെ സ്ക്രീൻ പോലെയുള്ള വലിയൊരു ഭാഗമുണ്ട്. അതിൻ്റെ അപ്പുറത്താണ് ഈ ഏലിയൻസ് നിൽക്കുന്നത്. ഏലിയൻസിനെ കാണിക്കുന്നില്ല, ഏലിയൻസിൻ്റെ കൈ മാത്രമേ കാണിക്കുന്നുള്ളൂ. നമ്മളതിനെ ഒരു ഒക്ടോപ്പസിൻ്റെ കൈ പോലെ ഉള്ള വലിയൊരു 2, 3, 5, 6 കൈകൾ പല ഏലിയൻസും ഉണ്ട് അതിൻ്റെ അകത്തിരിക്കുന്നു. പക്ഷെ അത് മനുഷ്യരുമായിട്ട് ഇങ്ങനെ നേരിട്ട് ഇടപെടുന്നില്ല. അതിൻ്റെ ഒരു കൈ വന്നിട്ട് ആ ഗ്ലാസിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ടച്ച് ചെയ്യുന്നു, അത് മാത്രമേ ഉള്ളൂ. അവർക്ക് കറക്റ്റായിട്ട് ഏലിയൻസിനെ കാണാനും പറ്റുന്നില്ല. അങ്ങനെ ഇവർ ആളുകൾ ഞങ്ങൾ ഹ്യൂമൻസ് ആണ്, നിങ്ങൾക്ക് what you want എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു ബോർഡിൽ ഇംഗ്ലീഷിൽ എഴുതിയിട്ട് കാണിച്ചു കൊടുത്തിട്ട് പോലും ഏലിയൻസ് തിരിച്ചെന്തൊക്കെയോ കാര്യങ്ങൾ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരു റൗണ്ട് ഷേപ്പിൽ ഇതെന്തൊക്കെയോ അയച്ചു കൊടുക്കുന്നുണ്ട്, ഒരു പിക്ക് പോലെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്ക്രീൻ, ഈ ഒരു ഗ്ലാസിൻ്റെ മേലെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ലോയിസും അതിൻ്റെ ബാക്കി ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടെ ഈ സംഭവം എന്താണ്, ഈ ഏലിയൻസിൻ്റെ ഭാഷ എന്താണെന്ന് ഡീകോഡ് ചെയ്യുന്നതാണ് ഈ ഒരു സിനിമ. എന്താണ് ഈ ഏലിയൻസ് പറയാൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് ഭൂമിയിലെ ജനങ്ങളോട് ഈ ഏലിയൻസിന് പറയാനുള്ളത്, അതാണ് സിനിമയുടെ ത്രില്ലിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സസ്പെൻസ് എലിമെൻ്റ് എന്ന് പറയുന്നത്. അത് നിങ്ങൾ സിനിമ കണ്ടിട്ട് മനസ്സിലാക്കുക. അവർക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അവരവിടെ തന്നെ കൂടുവോ അല്ലെങ്കിൽ മനുഷ്യന്മാരെല്ലാവരും പിടിച്ച് തിന്നുവോ തിരിച്ചു പോകുമോ എന്നുള്ളതൊക്കെ നിങ്ങൾ സിനിമ കണ്ടിട്ട് മനസ്സിലാക്കുക. ഒരു കിടിലൻ സിനിമയാണ്, ഒരു വെറൈറ്റി ഏലിയൻ ഫിലിമാണ്. നമുക്കെല്ലാവരും കാണേണ്ടുന്ന ഒരു സിനിമയാണ്. ഇതിലെന്തുകൊണ്ടാണ് ഈ ഏലിയൻസ് ഇവിടെ വന്ന് ആ കാര്യം മെസ്സേജ് പറയേണ്ടി വന്നത് എന്നുള്ളതൊക്കെ പിന്നീട് നിങ്ങൾ ഈ സിനിമ കാണുമ്പോൾ അതിൻ്റെ അവസാനം കണ്ടു കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നല്ലൊരു സിനിമയാണ് arrival എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക, ഒരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെയാവും. അപ്പോൾ നമ്മുടെ രണ്ട് വെബ്സൈറ്റുകൾ മറക്കണ്ട, സിൽമയും leafty.in എന്ന് പറഞ്ഞ രണ്ട് വെബ്സൈറ്റുകൾ. ചായപ്പൊടി വാങ്ങാനുള്ളവർക്ക് ചായപ്പൊടി വാങ്ങാം, IVS വാങ്ങാനുള്ളവർക്ക് അത് അങ്ങനെയും വാങ്ങാം. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം ഗൈസ്.